ഇത് ദീപ്തി സാംസ്കാരിക കേന്ദ്രത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഓണാഘോഷ പരിപാടിയിലെ വിനോദ കായികമേള. ഈ കായികമേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള വിനോദ കായികമേളയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അടുത്തത് എൽ പി വിഭാഗം ഒന്നു മുതൽ നാല് വരെ ക്ലാസുകൾ പഠിക്കുന്ന കുട്ടികൾക്കുള്ള മിഠായി പെറുക്കൽ മത്സരം. ആൺ പെൺ ഭേദം ഭേദമില്ലാതെ ഈ മത്സരം നടത്തപ്പെടുന്നു. എൽ പി വിഭാഗം കുട്ടികൾക്കായുള്ള മിഠായി പെറുക്കൽ മത്സരം. ഈ വിനോദ കായികമേളയിൽ അടുത്ത ഇനം തവളച്ചാട്ട മത്സരമാണ്. നഴ്സറി വിഭാഗത്തിനും എൽ പി വിഭാഗത്തിനും വേറിട്ട് ഈ മത്സരം നടത്തപ്പെടുന്നുണ്ട്. അടുത്ത മത്സരം, വിനോദ കായിക മേളയിലെ അടുത്ത മത്സരം തവളച്ചാട്ട മത്സരമാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ സ്പോട്ടിലെത്തി പേർ നൽകാവുന്നതാണ്. ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് പേർ നൽകുക. എൽ പി വിഭാഗം കുട്ടികളുടെ രസം മുഴുവൻ ആളുകളും ആ കൂപ്പൺ മുറിച്ചുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, മുഴപ്പിലങ്ങാട് ദീപ്തി സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഓണാഘോഷ പരിപാടി, ദീപ്തിയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായുള്ള ആകർഷകമായ വിനോദ കായികമേളയാണ് ഈ കടൽ തീരത്ത് അരങ്ങേറുന്നത്. ഗ്രൗണ്ടിൽ വെച്ച് അടുത്തതായി ക്രിക്കറ്റ് ബോൾ ത്രോ മത്സരം നടത്തപ്പെടുന്നു. എൽ പി വിഭാഗം, യു പി വിഭാഗം കുട്ടികൾക്കുള്ള ക്രിക്കറ്റ് ബോൾ ത്രോ മത്സരം ഈ ഗ്രൗണ്ടിൽ അരങ്ങേറും. ഈ ഗ്രൗണ്ടിന്റെ ഇപ്പോഴ് തവളച്ചാട്ടം നടത്തിയ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ക്രിക്കറ്റ് ബോൾ ത്രോ മത്സരം നടത്തപ്പെടും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ എത്തി പേർ നൽകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വിനോദ കൂപ്പൺ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത് രൂപയാണ് കൂപ്പൺ നിരക്ക്. ഇവിടെ എത്തിയ മുഴുവൻ ആളുകളും ഞങ്ങളുടെ വളണ്ടിയർമാർ.
ഒരു പാട്ടിൻ ഈണം കേൾക്കണ എൻ കാതിലും.
കഥ ചൊല്ലണം കാട്ടിൽ
യു പി വിഭാഗം കുട്ടികൾക്കുള്ള ക്രിക്കറ്റ് ബോൾ ത്രോ മത്സരമാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മത്സരം ആരംഭിക്കുന്ന സ്ഥലത്തെത്തി പേർ നൽകാവുന്നതാണ്. ഇവിടെ നടത്തപ്പെടുന്ന നഴ്സറി വിഭാഗം മിഠായി പെറുക്കൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം അവന്തിക, രണ്ടാം സ്ഥാനം ആരാധ്യ, മൂന്നാം സ്ഥാനം ദേവിന. എൽ പി വിഭാഗം മിഠായി പെറുക്കൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നൈനിക, രണ്ടാം സ്ഥാനം ആത്മിക, മൂന്നാം സ്ഥാനം. നഴ്സറി വിഭാഗം തവളച്ചാട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം കാർത്തിക് സൂര്യ, രണ്ടാം സ്ഥാനം നൈനിക, മൂന്നാം സ്ഥാനം ദേവിന. എൽ പി വിഭാഗം തവളച്ചാട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു ധനുർദേവ്, രണ്ടാം സ്ഥാനം ലൈബ മെഹബിൻ, മൂന്നാം സ്ഥാനം അവന്തിക. വിജയികൾക്ക് ദീപ്തിയുടെ അനുമോദനങ്ങൾ. സമ്മാനം ഈ കായികമേളയുടെ അവസാനം ഇതേ വേദിയിൽ വെച്ച് നൽകുന്നതായിരിക്കും.
കുന്നത്തങ്ങാടിയിലും ഷാപ്പിലും കേറി പള്ള നിറയോളം കള്ളു കുടിച്ച്, കുന്നത്തങ്ങാടിയിലും ഷാപ്പിലും കേറി പള്ള നിറയോളം കള്ളു കുടിച്ച്, ആടിയാടി ഇരിപ്പവർ അന്റമ്മാമാര് കണ്ടു, ആടിയാടി ഇരിപ്പവർ അന്റമ്മാമാ.